ആലപ്പുഴ മണ്ഡലത്തിലെ ശോഭാ സുരേന്ദ്രൻ, ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ടുള്ള ശോഭാ സുരേന്ദ്രൻ ശോഭാ സുരേന്ദ്രൻ ഈ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ആ ഒരു നേട്ടമെന്ന് പറയുന്നത്, അതായത് ആലപ്പുഴ പോലുള്ള ഒരു സ്ഥലത്ത് ബി ജെ പിക്ക് വളരെയധികം സ്വാധീനമില്ലാത്ത ഒരു സ്ഥലമെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ബി ജെ പിക്ക് അവിടെ വോട്ട് ശതമാനങ്ങളും കാര്യങ്ങളും ഒക്കെ ഏകദേശം രണ്ട് ലക്ഷം അടുപ്പിച്ച് വോട്ട് ശതമാനമൊക്കെ ഉണ്ട്. പക്ഷേ ഒരു എ ക്ലാസ് മണ്ഡലം എന്ന് പറയത്തക്ക ആ ഒരു ഇതില്ല. പക്ഷേ ശോഭാ സുരേന്ദ്രന്റെ ആ ഒരു വരവിൽ തന്നെ ആ ഒരു മണ്ഡലത്തിലെ ഒരു മാറ്റമെന്ന് പറയുന്നത് അത് വളരെയധികം പ്രകടമാണ് എന്ന് വ്യക്തമായി പറയാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഈ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ടാണ് ശോഭാ സുരേന്ദ്രൻ ആ ഒരു മാറ്റം അവിടെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ പറയുന്ന കോൺഗ്രസിനെയും അതുപോലെ തന്നെ അവിടുത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെയും ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു മുന്നേറ്റമാണ് ശോഭാ സുരേന്ദ്രൻ അവിടെ ഓരോ ദിവസവും ഉണ്ടാക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും അവിടുത്തെ ഈ പറയുന്ന ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയെടുത്ത ഒരു ഓളം, ഒരു സ്വാധീനം, അത് തീർച്ചയായിട്ടും അവിടുത്തെ പല മേഖലയിൽ അത് വളരെ വ്യക്തമായി തന്നെ പ്രകടമാണ്. അവിടുത്തെ ഈ ക്രൈസ്തവർക്കിടയിലായാലും അവിടുത്തെ ഈ പ്രശ്നങ്ങൾ നേരിടുന്ന ആൾക്കാർക്കിടയിലായാലും ഒക്കെ ശോഭാ സുരേന്ദ്രൻ അങ്ങ് ഇറങ്ങിച്ചെന്ന് അവരുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം ഇടപെട്ട് അതിനൊരു പരിഹാരം കാണുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ നീക്കുകയും അതുമാത്രമല്ല അവരുടെ മാക്സിമം സപ്പോർട്ട് അത് നേടിയെടുക്കാനും ശോഭാ സുരേന്ദ്രന്റെ നിലവിൽ അവിടെ ആലപ്പുഴയിൽ സാധിച്ചിട്ടുണ്ട് എന്നത് വ്യക്തമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് മാത്രമല്ല ക്രൈസ്തവർക്കിടയിൽ പോലും ശോഭാ സുരേന്ദ്രന് അനുകൂലമായിട്ടുള്ള നിലപാടാണ് കാണുന്നത്. എന്തായാലും ആലപ്പുഴ പോലുള്ള ഒരു സ്ഥലത്ത് അവിടെ ഈ പറയുന്ന ശോഭാ സുരേന്ദ്രൻ നിലവിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഈ ഒരു മാറ്റമെന്ന് പറയുന്നത് അത് ചെറുതല്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അവിടെ ബി ജെ പിക്ക് നിലവിലുള്ള ഈ ഒരു രണ്ട് ലക്ഷം അടുപ്പിച്ചുള്ള വോട്ടുകൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി ആറാം തീയതി നടക്കാൻ പോകുന്ന ആ ഒരു ജനവിധിയിൽ അത് റിസൾട്ടായിട്ട് ജൂൺ നാലാം തീയതി ജനവിധി അതെന്താണെന്ന് അറിയുമ്പോഴത്തേക്കും ആ വോട്ടിലുണ്ടാകുന്ന ആ ഒരു വ്യത്യാസം അത് തീർച്ചയായിട്ടും അവിടെ ഒരു അട്ടിമറി ഉണ്ടാക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. കാരണം അവിടെ നിലവിൽ ഒരു അട്ടിമറി ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശോഭാ സുരേന്ദ്രന് സാധിച്ചിട്ടുണ്ട്. അത് പക്ഷേ അത് എത്രത്തോളം ഒരു വോട്ടായിട്ട് മാറുമെന്നത് മാത്രമാണ് ഒരു ചോദ്യമെന്ന് പറയുന്നത്. കാരണം നല്ലൊരു ശതമാനം വോട്ട് ശോഭാ സുരേന്ദ്രൻ ഇത്തവണ ആലപ്പുഴയിൽ നിന്ന് പിടിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത് എത്രത്തോളം അത് കൂടുമെന്നത് മാത്രം നോക്കിയാൽ മതി. അത് മാത്രമല്ല അത് ബാധിക്കുന്നത് കോൺഗ്രസിനെ ആണോ സി പി എമ്മിനെ ആണോ എന്ന് മാത്രം നോക്കേണ്ട കാര്യമേ ഉള്ളൂ. കാരണം ഈ വോട്ടുകൾ പരമാവധി ശോഭാ സുരേന്ദ്രൻ നേടിയെടുക്കുന്നത് തീർച്ചയായിട്ടും അത് ഈ പറയുന്ന എൽ ഡി എഫിൽ നിന്നും യു ഡി എഫിൽ നിന്നും എല്ലാം ചോർന്നു പോകുന്ന വോട്ടുകൾ തന്നെ ആയിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് ഏത് പാർട്ടിയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ചോർന്നു പോകുന്നത് എന്നത് തന്നെയാണ് അവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞത്. ആറ്റിങ്ങൽ നമ്മൾ കണ്ടതാണ്. അവിടുത്തെ ഇടതുകോട്ടയായിരുന്ന ആറ്റിങ്ങൽ ശോഭാ സുരേന്ദ്രൻ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് വന്നതിന് ശേഷം ശോഭാ സുരേന്ദ്രൻ നേടിയെടുത്ത ആ ഒരു വോട്ട് അത് തന്നെയാണ് അവിടെ ഒരു അട്ടിമറി മാറ്റമുണ്ടാകാനായിട്ട് അവിടെ ആ ഒരു നിലവിലത്തെ സാഹചര്യം മാറാനായിട്ടുള്ള ഒരു കാരണം തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രൻ നേടിയെടുത്ത ആ ഒരു വോട്ടുകളാണ്. അപ്പോൾ ആലപ്പുഴയിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെ ശോഭാ സുരേന്ദ്രൻ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഓളമെന്ന് പറയുന്നത് അത് ചെറുതല്ല.
അപ്പോൾ അത് തീർച്ചയായിട്ടും അവിടുത്തെ വോട്ട് എത്ര ശതമാനം ഉയരുമെന്നത് തന്നെയാണ് ഒരു ചോദ്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അതൊരു വലിയ ഭൂരിപക്ഷമായി മാറിക്കഴിഞ്ഞാൽ അത് ഈ പറയുന്ന വേണുഗോപാലിനും അതുപോലെ തന്നെ ആരിഫിനും ഒരു തിരിച്ചടിയാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തിക്കാനും സാധ്യതയുണ്ട്. അവിടെ നിലവിലത്തെ സാഹചര്യത്തിൽ ശോഭാ സുരേന്ദ്രൻ ജയിച്ചാലും തോറ്റാലും വലിയൊരു കടുത്ത പോരാട്ടം തന്നെ അവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് തീർച്ചയായിട്ടും വോട്ടെണ്ണി കഴിയുമ്പോഴത്തേക്കും മനസ്സിലാകുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം അത്രത്തോളം ഒരു ജനസ്വീകാര്യത കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു ശോഭാ സുരേന്ദ്രൻ. അവിടെ ഒരു അട്ടിമറി വിജയം പോലും നേടിയെടുക്കുമെന്നുള്ള ഒരു ഘട്ടത്തിലേക്ക് ശോഭാ സുരേന്ദ്രൻ അവിടെ എത്തിച്ചിരിക്കുന്നു എന്നതാണ് ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അത് ശോഭാ സുരേന്ദ്രന്റെ ഒരു കഴിവ് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ജനങ്ങൾക്കിടയിൽ അത്രത്തോളം സ്വാധീനം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശോഭാ സുരേന്ദ്രന് സാധിച്ചിട്ടുണ്ട്. അത് വോട്ട് ശതമാനം എത്രത്തോളം ഉയർത്തുമെന്നത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും മൂന്ന് ലക്ഷത്തിൽ കൂടുതൽ വോട്ട് അവിടെ ശോഭാ സുരേന്ദ്രൻ ഇത്തവണ നേടിയെടുത്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവിടെ വലിയൊരു മാറ്റത്തിന് ഒരു തുടക്കം കുറിക്കുന്ന തരത്തിലാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ ബി ജെ പിക്ക് ഒരു എ ക്ലാസ് മണ്ഡലം കൂടി കിട്ടുമെന്ന കാര്യത്തിലും സംശയമില്ല. അതെന്തായാലും ഒരു വിജയത്തിലെത്തിക്കാനായിട്ട് ശോഭാ സുരേന്ദ്രന് സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് തന്നെയാണ് കാത്തിരുന്ന് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്. അതുമാത്രമല്ല, അവിടെ ഈ ശോഭാ സുരേന്ദ്രൻ മുന്നോട്ട് വച്ച ഒരു കാര്യമെന്ന് പറയുന്നത് അവിടെ വികസനമാണ്. ആലപ്പുഴയുടെ വികസനവും ആലപ്പുഴയിലെ ജനങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരാൻ സാധിക്കുന്ന പല കാര്യങ്ങളും എത്ര കോടി രൂപയുടെ കാര്യങ്ങളൊക്കെയാണ് ശോഭാ സുരേന്ദ്രൻ അവിടെ പ്രഖ്യാപിച്ചിരിക്കുന്നത് ജയിച്ചു കഴിഞ്ഞാൽ ചെയ്യാനായിട്ടുള്ളത്. പക്ഷെ അവിടെ നിലവിൽ അവിടുത്തെ നിലവിലത്തെ എം പി ആയാലും അതുപോലെ തന്നെ കോൺഗ്രസിലെ സ്ഥാനാർത്ഥി ആയാൽ തന്നെയും അവർക്ക് എത്രത്തോളം ഈ ഒരു തരത്തിൽ ഈ ഒരു വികസന പദ്ധതികൾ ജനങ്ങൾക്ക് മുന്നിൽ എത്തിക്കാൻ സാധിച്ചു എന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണ്. തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രൻ അത് പ്രഖ്യാപിക്കുക മാത്രമല്ല, നരേന്ദ്രമോദി സർക്കാർ തന്നെ വീണ്ടും അധികാരത്തിൽ വരുമെന്ന് ഉറപ്പുള്ളതിനാൽ തന്നെയും അത് ചെയ്യാനായിട്ട് തനിക്ക് സാധിക്കുമെന്ന് ജനങ്ങളിൽ ബോധ്യപ്പെടുത്താനായിട്ടും ശോഭാ സുരേന്ദ്രന് ഒരു പരിധിവരെ സാധിച്ചിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. തീർച്ചയായിട്ടും അതിൻ്റെയൊക്കെ ഫലമായിട്ട് തന്നെ ആലപ്പുഴയിൽ എന്തും സംഭവിക്കാം. കാത്തിരുന്ന് തന്നെ കാണണം അവിടുത്തെ ഒരു ത്രികോണ പോരാട്ടം ആർക്ക് അനുകൂലമായിട്ട് മാറുമെന്നറിയാനായി.